ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിലെ ഹീറോ ഷഹീദ് അബ്ദുൽ ഹമീദിന്റെ പേരും വെട്ടിമാറ്റി ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാർ. പരംവീർ ചക്ര ജേതാവ് വീർ അബ്ദുൽ ഹമീദിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന സ്കൂളിന്റെ പേരാണ് വെട്ടിമാറ്റിയത്. പകരം പ്രധാനമന്ത്രിയുടെ പേരാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ കോമ്പോസിറ്റി വിദ്യാലയ ദമൂപൂർ എന്നാണ് സ്കൂളിന്റെ പുതിയ പേര്. യു പിയിൽ യോഗി ആദിത്യനാഥ് അധികാരത്തിലേറിയത് മുതൽ തുടങ്ങിയ വർഗീയ സ്വഭാവത്തോടെയുള്ള പെരുമാറ്റത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നടപടിയാണിത്. ആരായിരുന്നു ഇന്ത്യ പാക് യുദ്ധം ജയിപ്പിച്ച ഹീറോ ഷഹീദ് അബ്ദുൽ ഹമീദ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഗാസിപൂരിലെ ദുമുപൂർ ഗ്രാമത്തിൽ ജനിച്ച അബ്ദുൽ ഹമീദ് തന്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേരുന്നത്. തുടക്കത്തിലെ അദ്ദേഹത്തിന്റെ ധീരതയും കഴിവും ശ്രദ്ധിച്ച ബറ്റാലിയൻ കമാൻഡർ ഹമീദിന്റെ ഷൂട്ടിംഗ് മികവുൾപ്പെടെ പ്രശംസിക്കുകയുണ്ടായി. ഇതോടൊപ്പം ധീരനും നിർഭയനുമായതോടെ ഏതൊരു കമാൻഡറുടെയും വിശ്വസ്തനായി അയാൾ മാറി. ഇന്ത്യക്കും പാകിസ്ഥാനുമിടക്ക് യുദ്ധങ്ങൾ പതിവായ ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. പഞ്ചാബിലെ തരണിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. സെപ്റ്റംബർ രണ്ടാം വാരം പക്ഷേ പാകിസ്ഥാനൊപ്പമായിരുന്നു അന്തരീക്ഷം. അതിരാവിലെ തന്നെ ശത്രു സൈന്യത്തിന്റെ ടാങ്കുകൾ ഇന്ത്യൻ സേനയുടെ മുൻനിര ക്യാമ്പുകളെ ലക്ഷ്യമിട്ട് തീ തുപ്പി തുടങ്ങി. യുദ്ധം പൊട്ടിപ്പുറപ്പെടുമ്പോൾ നാലാം ഗ്രനഡീസ് വിഭാഗത്തിൽ സേവനം ചെയ്തിരുന്ന ഹമീദിന്റെ പ്രായം വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമായിരുന്നു. യുദ്ധത്തിൽ നോൺ കമ്മീഷൻഡ് ഇൻസ്ട്രക്ടറായിരുന്ന Hameed anti tank detachment commander ഇല്ലാത്തതിനാൽ അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തു. കുറഞ്ഞ പ്രായത്തിൽ അബ്ദുൽ ഹമീദിന് അത്തരമൊരു സുപ്രധാന ചുമതല നൽകിയത് അദ്ദേഹത്തിന്റെ അസാമാന്യ ധൈര്യവും കഴിവും പരിഗണിച്ചായിരുന്നു. യുദ്ധം കൊടുമ്പിരി കൊള്ളവേ മുന്നേറ്റ നിരയിൽ തന്നെ ഹമീദ് നിലയുറപ്പിച്ചു. നിലക്കാതെ വർഷിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തെ അവഗണിച്ച് ശത്രുക്കളുടെ പാറ്റേൺ ടാങ്കുകളെ ചങ്കുറപ്പോടെ നേരിട്ട ഹമീദ് ഒന്നിനു പുറകെ ഒന്നായി ടാങ്കുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരുന്നു. പാക് പക്ഷത്തിന് ഏറ്റവും നാശനഷ്ടം വരുത്തിയതും ഹമീദായിരുന്നു. എട്ട് ടാങ്കുകൾക്ക് ശേഷം ഒമ്പതാമത്തെ ടാങ്ക് തകർത്തുകൊണ്ടിരിക്കെ ഹമീദ് നിലയുറപ്പിച്ച സൈനിക വാഹനത്തിന് നേരെ ശത്രു സൈന്യത്തിന്റെ ഷെൽവർഷമുണ്ടാകുന്നു. ഞൊടിയിടയിൽ വാഹനം തകർന്നു. ഒന്ന് പിടയാൻ പോലും കഴിയാതെ ഹമീദ് തൽക്ഷണം വീരമൃത്യു വരിച്ചു. യുദ്ധം നമ്മൾ ജയിക്കുമ്പോൾ അതറിയാൻ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. മരണാനന്തരം ഹമീദിനെ ഇന്ത്യ കൈവെടിഞ്ഞില്ല. പരമോന്നത സൈനിക ബഹുമതിയായ പരംവീരചക്രം ഉൾപ്പെടെ നൽകി ആ ധീരനെ രാജ്യം ആദരിച്ചു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലൊന്ന് അറിയപ്പെടുന്നതും ഹവിൽദാർ അബ്ദുൽ ഹമീദിന്റെ പേരിലാണ്. ആ ധീര ദേശാഭിമാനിയാണ് ഇപ്പോൾ യോഗി സർക്കാർ ചരിത്രത്തിന് പുറത്തു നിർത്തി അപമാനിക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാനോട് ഇന്ത്യ വിജയിക്കാൻ കാരണമായ രക്തസാക്ഷിയുടെ പേര് മാറ്റിയതിനെതിരെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്.
ഇന്ത്യക്ക് വേണ്ടി തന്റെ മുത്തച്ഛൻ നടത്തിയ പരമമായ ത്യാഗത്തിന്റെ സ്മരണക്കായാണ് സ്കൂളിന് പേര് നൽകിയതെന്നും അബ്ദുൽ ഹമീദിന്റെ കൊച്ചുമകൻ ജമീൽ ആലം പറഞ്ഞു. സ്കൂളിന്റെ പേര് ഏകപക്ഷീയമായി മാറ്റിയത് രക്തസാക്ഷിയെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ജമീൽ ആലം ടെലിഫോൺ വഴി പ്രൈമറി വിദ്യാഭ്യാസ ഓഫീസർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അബ്ദുൽ ഹമീദിന്റെ പേര് സ്കൂൾ രേഖകളിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് പേരുമാറ്റത്തെക്കുറിച്ചുള്ള വിവാദത്തോട് B S A Gandhipur section officer Hemant Rao പ്രതികരിച്ചത്. സ്കൂൾ നേരിട്ട് സന്ദർശിച്ച് ഇക്കാര്യം അന്വേഷിക്കുമെന്നും റാവു ഉറപ്പു നൽകി. എന്തെങ്കിലും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയാൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും രക്തസാക്ഷിയെ ബഹുമാനിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹിക പ്രവർത്തകനും ലോകസഭാംഗവുമായ ഭീം ആർമി നേതാവ് ചന്ദ്രശേഖർ ആസാദും പേരുമാറ്റത്തിനെതിരെ രംഗത്ത് വന്നു. സ്വാതന്ത്ര്യത്തിനും മുമ്പും ശേഷവും രാജ്യത്തിനു വേണ്ടി പോരാടിയ മുസ്ലിം പോരാളികളെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ് ബി ജെ പി എന്നും അദ്ദേഹം ആരോപിച്ചു. സ്കൂളിന്റെ പേരുമാറ്റിയത് അപലപനീയമാണെന്ന് കോൺഗ്രസ് എം പിയും ഉറുദു കവിയുമായ ഇമ്രാൻ പ്രതാപ്ഗഡി ട്വീറ്റ് ചെയ്തു. രക്തസാക്ഷിയുടെ കുടുംബവുമായി ഫോണിൽ താൻ സംസാരിച്ചു. അബ്ദുൽ ഹമീദ് അഞ്ചാം ക്ലാസ് വരെ പഠിച്ച സ്കൂളിന്റെ അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ സ്മാരകമായി സംരക്ഷിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനായി ജീവൻ ത്യാഗം ചെയ്ത അബ്ദുൽ ഹമീദിന്റെ പേരിൽ സ്ഥാപിതമായ സ്കൂളിന്റെ പേര് മാറ്റുന്നത് രാജ്യത്തെ പരിഹസിക്കലാണെന്ന് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ് പറഞ്ഞു. എന്തിനാണ് സർക്കാരിന് മഹാന്മാരായ രക്തസാക്ഷികളോട് ശത്രുതയെന്നും അജയ് റായ് ചോദിച്ചു. ആ ചോദ്യം തന്നെയാണ് നമുക്കും ചോദിക്കാനുള്ളത്. എന്തിനാണ് ഈ ശത്രുത?